ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ഈയിടെ ഒരു ദിവസം നമ്മൾ ഒരുമിച്ച് അന്ന് ഞാനേ ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചു തന്നായിരുന്നു, ഒരു പരാഗണം ചെയ്യുന്നൊരു വീഡിയോ. അതെന്തായെന്ന് കാണിച്ചു തരാവേ. അപ്പം അത് കാണുന്ന നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങണം, വഴിയില്ല, ഞൂന്ന് ഇറങ്ങിപ്പോണം. ഞാൻ പറഞ്ഞതേ ഇതാ നമ്മുടെ ഗാഗു ഫ്രൂട്ട് പറിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. ഇത് കണ്ടോ, നമ്മളന്ന് ഗാഗു ഫ്രൂട്ടിന്റെ പരാഗണമൊക്കെ ചെയ്തിട്ടില്ലേ, കണ്ടോ എല്ലാം ഇതാ ഈ ഒരു കളറിലായിട്ടുണ്ട്. നല്ല വെയിറ്റ് ആട്ടോ ഒരു കായ്ക്ക്. കുറെ പച്ചയായി വരുന്നുണ്ട്, ചെറുതൊക്കെ ഇഷ്ടം പോലെ ആവുന്നുണ്ട്. നമുക്ക് ഏതായാലും ഒരു കാ പറിക്കാം കേട്ടോ. ഇത് ഇനിയും ചുമപ്പാവുവേ. നമുക്ക് ഇതിനെ കൊണ്ടിട്ട് അതിന്റെ വെയിറ്റ് ഒന്ന് നോക്കണം. നല്ല കനമാ കണ്ടോ. നമുക്കിതിന്റെ വെയിറ്റ് നോക്കാം കേട്ടോ. ഒരു കായ എത്രയുണ്ടെന്ന്, നാനൂറ്റമ്പത് ഗ്രാം അല്ലേ. ഇതുണ്ടോ, ഇതൊരു സൈസ് പുഴു വന്നിട്ട് അതിന്റെ ആ തൊലി തിന്നുന്നതാ. കുഞ്ഞായിരിക്കുമ്പോ കേട്ടോ, വലുതാകുമ്പോഴല്ല. അപ്പം പൊട്ടിച്ച് നോക്കാം. അമ്മച്ചി വിളിക്കും മോനെ, അമ്മച്ചി കണ്ടിട്ടില്ലല്ലോ. അമ്മ അമ്മ വന്നപ്പോ ചോദിക്കുക, സ്വർഗത്തിലെ പഴം പറിക്കാൻ പോയതാണെന്ന്. സ്വർഗത്തിൽ പോയിട്ട് വരുന്നവരല്ലേ അമ്മേ, സ്വർഗത്തിലെ പഴം തൊട്ട് നോക്കിയൊന്നേ.
ആ ആ മുള്ളല്ലേ?
നല്ല സ്ട്രോങ് മുള്ള കേട്ടോ, നല്ല വേദനയുണ്ട് കഴിക്കുക അല്ലേ അമ്മേ.
ഉം. പിന്നെ മുള്ള് കുത്തിയ വേദനയില്ലേ?
മുറിച്ച് നോക്കാം.
ഉം, ഉം,
സ്വർഗത്തിലെ പഴം നമുക്ക് ഭൂമിയിൽ നിന്ന് തന്നെ കഴിക്കാം.
ഉം.
അയ്യോ ഭയങ്കര സ്ട്രോങ് ആ. ഇത് ഇച്ചിരി കൂടി പഴുത്തേനേമേ.
എന്നാ ഇത്ര തിരക്ക് കുറച്ചു?
തിരക്കാണല്ലോ എന്റെ മെയിൻ.
ഉം, ഉം.
അതന്നെ അങ്ങ് മുറിക്കുവാണേ. ഓ മൂത്തു, ആ ഒരു കുരു പൊട്ടിപ്പോയി.
പോയി മൂത്തു പ-
പക്ഷെ ഇത് നന്നായിട്ട് പഴുത്ത് ഇതിന്റെ ഉള്ളിൽ നല്ല ചുമന്ന് വരുന്നതാ.
ശ്ശെ, നശിപ്പിച്ചു കളഞ്ഞു.
നല്ല റെഡാ ഞാൻ എല്ലാവരുടെയും കണ്ടിരിക്കുന്നത്.
അയ്യേ.
പഴുക്കണായിരുന്നു. ഇത് തോരൻ വെക്കാം നമുക്ക്, തോരൻ വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞ. എന്നാ തിന്ന് നോക്കിയേ, നല്ല രസമാന്ന് പറഞ്ഞ.
ഉം. ഈ കയ്പ് ഇത് ഇത് തോരൻ വെക്ക്. നീ കഴിക്കുന്ന സാധനം കാഞ്ഞിരം പോലെ കഴിക്കുവാ ഇത്.
അമ്മ പാവയ്ക്ക് പിന്നെ എന്നാ കയ്പല്ലേ,
പാവയ്ക്ക എനിക്ക് ഇഷ്ടമേ ഇല്ലല്ലോ ആ സാധനം കഴിക്കുന്നത്.
കയ്പ.
അപ്പൊ ഈ സ്വർഗത്തിൽ ഈ പഴമാണ്.
സ്വർഗത്തിലെ ഈ പഴാണ് കിട്ടുന്നത്. തീർന്നെന്ന് കഥ. എന്റെ സ്വർഗത്തിലെ പഴം പേരിട്ട് ആരാന്നല്ലേ.
ആ,
പക്ഷെ വലിയ കുരുവൊക്കെ കേട്ടോ. ഇത് വെറുതെ നശിപ്പിച്ച് കളഞ്ഞല്ലേ അമ്മ ഞാന്, അല്ലേ പോട്ടല്ലേ.
അത് പോട്ടെ.
അപ്പഴേ ഈ ഇതുണ്ടോ, ഇതുണ്ടല്ലോ അമ്മേ, ഈ സംഭവം ഈ വെളുത്തിരിക്കുന്നേ നല്ല ചുമക്കും, കടും ചുമപ്പാവും, ഇതിന്റെ പുറവും ചുമക്കും.
ഉം, ഉം, ഉം,
എനിക്ക് പിന്നെ ഒരാവശ്യത്തിന് ഞാൻ പോയി പറിച്ചതാട്ടോ. കുറെ ഉണ്ട്, പിന്നെ അത്ര വലിയ ഗുണമുള്ള സംഭവമൊന്നുമല്ലോ. ഇതിനെക്കുറിച്ച് പറയുന്നത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, ഇതിന്റെ പഴം നമ്മൾ ജ്യൂസ്, ഈ ഫ്ലഷ് ഇല്ലേ, ഇതെടുത്തിട്ട് ജ്യൂസിലൊക്കെ വെക്ക്.
ഉം, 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 ഉം,
ഇത് മാത്രം അടിച്ചു കുടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ബാക്കിയുള്ള എന്തിൻ്റെലും കൂടി ഇച്ചിരി ഇട്ടിട്ട് കഴിക്കുവാണെങ്കിൽ യൗവനം നിലനിൽക്കുന്ന ചെറുപ്പമായിട്ടിരിക്കാം നമുക്ക് എപ്പോഴും.
ഉം. വെറുതെ പറഞ്ഞാൽ.
അതെ സത്യമായിട്ട്.